1, 2, 3, start.
Magic Island ആണ്. magic Island നമ്മൾ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഇത്ര വെള്ളം ഉണ്ടാവുള്ളൂ കായലിന്റെ നടുക്ക്.
വേമ്പനാട്ടുകായലിലെ കുഞ്ഞോളങ്ങളെ, നിങ്ങൾ എൻ്റെ നാടിൻ കഥയൊന്നു ചൊല്ലിത്തരാമോ? വേമ്പനാട്ടുകായലിലെ കുഞ്ഞോളങ്ങളെ, നിങ്ങൾ എൻ്റെ നാടിൻ കഥയൊന്നു ചൊല്ലിത്തരാമോ? മലയാള മണ്ണിൽ വൈക്കമെന്നുള്ള പേരു കേട്ടൊരു പെരുന്നാളും ഉത്സവനാളും ഒന്നായി കൂടിയാടണ നാട്, പൊൻപാദമുദ്രകളേറ്റുവാങ്ങിയ നാട്,
ഹായ്, നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വൈക്കത്താട്ടോ, ഒരു തൂക്കുപാലത്തിലാണ്. തൂക്കുപാലത്തിന് ചുറ്റും ഭയങ്കര മനോഹരങ്ങളായ കാഴ്ചകളാണ് കേട്ടോ. വേമ്പനാട്ട് കായലിങ്ങനെ കിടക്കുകയാണ്. അടിപൊളി പാട്ടും ഡാൻസും കാഴ്ചകളും പ്രകൃതി ഭംഗിയായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് അടിപൊളി യാത്ര കേട്ടോ.
അഷ്ടമിപ്പുകൾ നിറഞ്ഞൊരെൻ്റെ നാട്, വൈക്കത്തഷ്ടമിപ്പുകൾ നിറഞ്ഞൊരെൻ്റെ നാട്.
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം കേട്ടോ.
വേമ്പനാട്ടുകായലിലെ കുഞ്ഞോളങ്ങളെ, നിങ്ങൾ എൻ്റെ നാടിൻ കഥയൊന്ന് ചൊല്ലിത്തരാമോ? മലയാള മണ്ണിൽ വൈക്കമെന്നുള്ള പേരു കേട്ടൊരു നാട്, പെരുന്നാളും ഉത്സവനാളും ഒന്നായി കൂടിയാടണ നാട്, പൊൻപാദമുദ്രകളേറ്റുവാങ്ങിയ
പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ യാത്ര ചരിത്രമുറങ്ങുന്ന വൈക്കത്ത് കൂടാണ് കേട്ടോ. വൈക്കം നമുക്കറിയാം, കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രകൃതിസുന്ദരമായൊരു സ്ഥലമാണ് വൈക്കം. വേമ്പനാട്ട് കായലുമായി അതിർത്തി പങ്കിടുന്നു. വേമ്പനാട്ട് കായൽ നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ്. ഭാരതത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ തടാകവുമാണ് വേമ്പനാട്ട് കായൽ. ആലപ്പുഴ, എറണാകുളം, കോട്ടയം എന്നീ ജില്ലകളിലായി പരന്ന് കിടക്കുന്നു. വേമ്പനാട്ട് കായലിൽ കൂടി ഒരു ബോട്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളീ പോകുന്നത് കേട്ടോ. ആ പെട്ടിയിലുള്ളത് സൗണ്ട് സിസ്റ്റം ആയിരുന്നേ. ബോട്ടിലുണ്ടാവത്തില്ല എന്ന് കരുതി, പക്ഷേ നമ്മുടെ ബോട്ടിൽ എല്ലാ ഫെസിലിറ്റികളും ഉണ്ടായിരുന്നു കേട്ടോ. റൂമും ടോയ്ലറ്റ് ഫെസിലിറ്റികളും റൂമും ഉണ്ടായിരുന്നു, കിച്ചണും ഉണ്ടായിരുന്നു. ഉച്ചക്കലത്തെ ഫുഡ് അവർ അറേഞ്ച് ചെയ്ത് അവരുടെ തന്നെ സ്ഥാപനമായ ഒരു ഹോം സ്റ്റേ ഉണ്ടായിരുന്നു കായൽക്കരയിൽ. നല്ല വേമ്പനാട്ട് കായലിൻ്റെ കരയിലുള്ള ഭംഗിയുള്ള സ്ഥലമായിരുന്നു. അവിടെ അവർ നല്ല ഫുഡ് അറേഞ്ച് ചെയ്ത് നല്ല നാടൻ ഫുഡ്, എന്താ പറയുക, മീൻകറിയും നല്ല വൈക്കം സ്പെഷ്യൽ മീൻകറിയും കക്ക ഇറച്ചിയും ചെമ്മീൻ ചമ്മന്തിയും മോരും ഒക്കെ കൂട്ടിയുള്ള നല്ല അടിപൊളി ഫുഡ്. ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടി ചുറ്റുമിരുന്ന് കഥകളൊക്കെ പറഞ്ഞ് നല്ല ആസ്വദിച്ച് ഫുഡ് കഴിച്ചു കേട്ടോ. ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പറ്റുന്നതന്നെ ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. എല്ലാവരും കൂടെ ചേർന്ന് കഥകളൊക്കെ പറഞ്ഞ് കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച്.
ഒഴുകും നാട്.
വൈക്കം നമ്മുടെ നാട്, മണ്ണിൻ ശ്രീലകനാട്, കാലം പാരിൽ വാഴ്ത്തിയിടും മംഗളനാട്. വേമ്പനാട്ടുകായലിലെ കുഞ്ഞോളങ്ങളെ, നിങ്ങൾ എൻ്റെ നാടിൻ കഥയൊന്നു ചൊല്ലിത്തരാമോ?
നമ്മുടെ ഈ ബോട്ട് യാത്ര ആരംഭിച്ചത് മുറിഞ്ഞപുഴ എന്ന സ്ഥലത്ത് നിന്നാണ് കേട്ടോ. മുറിഞ്ഞപുഴ ഏകദേശം വൈക്കത്ത് നിന്ന് 7 കിലോമീറ്റർ മാത്രം ദൂരമുള്ള സ്ഥലമാണ്. അവിടെ നിന്നും ബോട്ട് യാത്ര തുടങ്ങി നേരെ മൂവാറ്റുപുഴ ആറിലേക്ക് കടന്ന് അങ്ങനെ മുന്നോട്ട് പോയി. നമ്മുടെ ഈ ബോട്ടിൻ്റെ ഓണർ ചേട്ടനും കൂടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് പേർക്ക് ആ ഇടയ്ക്കിടയ്ക്ക് ആ ചക്രം പിടിക്കാനുള്ള സൗകര്യമൊക്കെ ഒന്ന് കിട്ടി. Okay, thank you so much. നമ്മളിപ്പോൾ നമ്മുടെ ഈ ബോട്ട് ഇപ്പം നമ്മുടെ ചെമ്പ് എന്ന സ്ഥലത്തെത്തി കേട്ടോ. നമ്മുടെ മമ്മൂക്കാൻ്റെ സ്ഥലമാണ് ചെമ്പ്. ചെമ്പിൽ നമുക്ക് ഈ കാഴ്ചകൾ കാണാൻ പറ്റും. ഇത് കേരള പാലസ് എന്ന് പറഞ്ഞ റിസോർട്ടാണ്. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര അദ്ദേഹത്തിൻ്റെ റിസോർട്ടാണത്. കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ chemp thookkupalam കാണാം കേട്ടോ. chemp thookkupalam വളരെ മനോഹരമായ സ്ഥലമാണ്. അവിടെ ഈ ബോട്ട് നിർത്തി അവിടെ ഇറങ്ങി തൂക്കുപാലത്തിൽ കൂടെ നടക്കുവാനുള്ള സൗകര്യമൊക്കെ ഈ ബോട്ടുകാർ ഒരുക്കി തരുന്നുണ്ട്. അപ്പോൾ ഈ തൂക്കുപാലത്തിൻ്റെ പ്രത്യേകത ഇതിനെ തുരുത്തുമ്മ തൂക്കുപാലം എന്നും പറയും. തുരുത്തുമ്മ ഹാങ്ങിങ് ബ്രിഡ്ജ് എന്നൊക്കെ പറയാറുണ്ട്. mammutty യുടെ ഒരു സ്ഥലമാണ് എന്നുള്ള പേരിലാണ് നമ്മൾ ചെമ്പ് കൂടുതൽ പ്രശസ്തമായിട്ടുള്ളത്. അപ്പോൾ mammutty യുടെ നാട്ടിലെ തൂക്കുപാലം എന്നും ഈ പാലം അറിയപ്പെടുന്നു. അപ്പോൾ ഇതിന് സ്റ്റെപ്പ് വഴി മുകളിലോട്ട് കയറി കഴിഞ്ഞ് മുന്നോട്ട് പോയാൽ കാണുന്ന കാഴ്ച വളരെയധികം മനോഹരമാട്ടോ. ഇതിൻ്റെ താഴെ പലതരത്തിലുള്ള ആക്ടിവിറ്റികളൊക്കെ നടക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. അങ്ങനെ തുരുത്തുമ്മ തൂക്കുപാലത്തിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ട് ഞങ്ങളുടെ യാത്ര വീണ്ടും തുടർന്നു. ബോട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പൂത്തോട്ട സൈഡിലേക്കാണ്. എറണാകുളം ജില്ലയാണ് പൂത്തോട്ട. അപ്പോൾ ഈ വേമ്പനാട്ട് കായലിൻ്റെ കരയ്ക്കാവുമ്പോൾ ഇതൊക്കെ വളരെ അടുത്ത സ്ഥലത്തെ സ്ഥലങ്ങളാണ്. പക്ഷെ അല്ലാതെ പോവുകയാണെങ്കിൽ റോഡ് മാർഗം പോവുകയാണെങ്കിൽ വളരെ ദൂരെയുള്ള സ്ഥലങ്ങളാണ്. എന്തായാലും ആ ഭാഗത്താണ് നമ്മുടെ magic Island ഉള്ളത്. അപ്പോൾ അവിടെ ലക്ഷ്യമാക്കിയാണ് യാത്ര. അപ്പോഴേക്കും യാത്ര അവസാനിക്കാറായി. അതുകൊണ്ട് തന്നെ എല്ലാവരും കുറച്ചുകൂടെ ഉഷാറായി. വൈക്കം കായലിൽ കൂടെയുള്ള ബോട്ടിങ് അവസാനിക്കാൻ പോകാൻ തോന്നുന്നു കേട്ടോ. 5 മണിയോളമായി. 5 മണി കഴിഞ്ഞാൽ പിന്നെ ബോട്ടിംഗ് ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ ആ സായാഹ്നത്തിൽ കാണാൻ നല്ല ഭംഗിയാ. ചുവന്ന കളറോടെ വരുമ്പോഴത്തേക്ക് ഭയങ്കര രസമാണ്.
ആളൊഴിഞ്ഞ മൈലപ്പാട നടവരമ്പത്ത് വടക്കത്തി പൊന്നാരേ വൈക്കം കായലോളം തല്ലുന്ന വഴിയേ.
അങ്ങനെ നമ്മൾ മാജിക് ഐലൻഡിലെത്തി. മാജിക് ഐലൻഡിൽ നിന്ന് ഈ ഒരു ഏണി വെച്ച് താഴോട്ടിറങ്ങുന്നത് കായലിൻ്റെ നടുക്കോട്ടാട്ടോ. ഇതൊരു എന്താ പറയുക, പ്രകൃതിയുടെ ഒരു പ്രതിഭാസം തന്നെയാണ്. എന്നുവെച്ചാൽ ഇത്രയും വലിയ വേമ്പനാട്ട് കായലിൽ കൂടെ നടുക്കിറങ്ങി നടക്കാൻ പറ്റും <laughs> അല്ലേ? അത് ഭയങ്കര ഒരു ഇത് തന്നെ കേട്ടോ, അനുഭവം തന്നെ കേട്ടോ. നമ്മൾ ഒരിക്കലെങ്കിലും ഒന്ന് അനുഭവിക്കേണ്ട ഒരു ഒരു പ്രത്യേക അനുഭവം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ നാടിൻ കഥയൊന്നു ചൊല്ലിത്തരാമോ? വേമ്പനാട്ടുകായലിലെ കുഞ്ഞോളങ്ങളെ, നിങ്ങൾ എൻ്റെ നാടിൻ കഥയൊന്നു ചൊല്ലിത്തരാമോ? മലയാള മണ്ണിൽ വൈക്കമെന്നുള്ള പേരു കേട്ടൊരു നാട്, പെരുന്നാളും ഉത്സവനാളും ഒന്നായി കൂടിയാടണ നാട്, പൊൻപാദമുദ്രകളേറ്റുവാങ്ങിയ നാട്, അഷ്ടമിപ്പുകൾ നിറഞ്ഞൊരെൻ്റെ നാട്, വൈക്കത്തഷ്ടമിപ്പുകൾ നിറഞ്ഞൊരെൻ്റെ നാട്.
വേമ്പനാട്ടുകായലിലെ കുഞ്ഞോളങ്ങളെ, നിങ്ങൾ എന്റെ നാടിൻ കഥയൊന്ന് ചൊല്ലിത്തരാമോ? മലയാള മണ്ണില് വൈക്കമെന്നുള്ള പേരു കേട്ടൊരു നാട്, പെരുന്നാളും ഉത്സവനാളും ഒന്നായി കൂടിയാടണ നാട്, പൊൻപാദമുദ്രകളേറ്റുവാങ്ങിയ നാട്, അഷ്ടമിപ്പുകൾ നിറഞ്ഞൊരെന്റെ നാട്, വൈക്കത്തഷ്ടമിപ്പുകൾ നിറഞ്ഞൊരെന്റെ നാട്.